Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഇന്ന് ബുധനാഴ്ച രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗത്തിൽ ഒരുക്കി തന്ന വിലയേറിയ ഭാഗ്യത്തെ ഓർത്ത്, അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷ ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം പ്രാർത്ഥനയോടെ ആയിരിക്കുന്ന അവൻ എല്ലാവരെയും കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. പ്രത്യേകാൽ ഈ ബുധനാഴ്ച രാത്രി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മുഴങ്ങി കേൾക്കുന്ന പ്രാർത്ഥനയുടെ ആമേൻ കണ്ണുനീരിന്റെ വിഷയം എന്താണ്? ആമേൻ സാമ്പത്തിക ഞെരുക്കം, കടബാധ്യത, ആമേൻ പ്രതീക്ഷിക്കാതെ വന്നുപോയ കടബാധ്യത, ആമേൻ ഹല്ലേലൂയ. വല്ലാതെ ഞെരുങ്ങുന്നു, വല്ലാതെ ഭാരപ്പെടുന്നു, എന്ത് ചെയ്യണമെന്നറിയുവാൻ കഴിയാതെ വണ്ണം തകർന്നു നുറുങ്ങിയും നീറുന്ന ഹൃദയത്തോടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെയായിരിക്കുന്ന കുടുംബങ്ങൾ. ഞങ്ങൾക്ക് ഈ വിഷയത്തിൽ നിന്ന് പുറത്തു വരുവാൻ കഴിയില്ലേ കർത്താവേ? ഈ ബാധ്യതയിൽ നിന്ന് ഞങ്ങൾക്ക് പുറത്തു വരുവാൻ കഴിയത്തില്ലേ? എന്തുകൊണ്ടാണ് ഞങ്ങളുടെ ജീവിതത്തിനകത്ത് ഇത്രയും വലിയൊരു പരീക്ഷണം കടന്നു വന്നത്? ഞങ്ങൾ വളരെ സന്തോഷത്തോടെ ജീവിച്ചു പോയ കുടുംബം, ഞങ്ങൾ വളരെ പ്രതീക്ഷയോടുകൂടെ ആമേൻ ചെയ്ത ഓരോ പ്രവർത്തന മേഖല എല്ലാം തകർന്നു പോയി. കടമല്ലാതെ ആമേൻ വിശ്വസിച്ചവരും ആമേൻ സ്നേഹിതരും ബന്ധുക്കളുമെല്ലാം ആമേൻ ഈ അപകടഘട്ടം വന്നപ്പോൾ, ഈ പ്രതിസന്ധിയുടെ ഘട്ടം വന്നപ്പോൾ ഇട്ടേച്ചു പോയി. ഇനി എന്ത് ചെയ്യണമെന്നറിയുവാൻ കഴിയാതെ വണ്ണം കടബാധ്യതയോർത്ത് നീറുന്ന ഹൃദയത്തോടെ വേദനയോടെ ഭാരത്തോടെ ആയിരിക്കുന്ന കുടുംബങ്ങൾ ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമെങ്കിൽ ദൈവപ്രവൃത്തി കർത്താവ് അയക്കും. ഹല്ലേലൂയ. കടബാധ്യത കൊണ്ട് നാട്ടിൽ പിടിച്ചു നിൽക്കുവാൻ കഴിയാതെ വന്നപ്പോൾ ആമേൻ വിദേശത്തേക്കൊക്കെ കയറിപ്പോയി. ഹോം കെയർ ഡ്യൂട്ടികൾക്കൊക്കെ വേണ്ടി കടന്നു ചെന്നു. ആമേൻ അവിടെ ചെന്ന് കാലുകുത്തിയ സമയം മുതൽ ഭർത്താവിന് വേണ്ട ആമേൻ അങ്ങനെ ആ ഒരു ദുഃഖത്തിലും വേദനയിലുമായിരിക്കുന്നവർ, അങ്ങനെ സങ്കടപ്പെട്ടായിരിക്കുന്നവർ, അവൻ എല്ലാത്തിൻ്റെ അടിസ്ഥാനം കടബാധ്യത, സാമ്പത്തിക ഞെരുക്കം, കടം. ആമേൻ ഭർത്താവ് ഉണ്ടാക്കിയ കടം തീർക്കുവാൻ വേണ്ടി പോയി ആമേൻ അന്യരാജ്യത്ത് പണിയെടുക്കുന്ന ഭാര്യ, ആമേൻ ഭാര്യ ആമേൻ ഉണ്ടാക്കിയ കടബാധ്യത നിമിത്തം അന്യരാജ്യത്ത് മക്കളെയും എല്ലാം ഇട്ടിട്ട് കുടുംബത്തെ ഉപേക്ഷിച്ച് പോയി തൊഴിൽ തേടി നിൽക്കുന്ന യുവാക്കൾ ഇന്ന് രാത്രിയിൽ വിശ്വാസത്തോടെ നമ്മൾ പ്രാർത്ഥിക്കുമെങ്കിൽ, നമ്മൾ ഒരുമിച്ച് കരം കോർക്കുമെങ്കിൽ നീതിയുടെ കരം ആമേൻ പ്രവർത്തിക്കും. ഹല്ലേലൂയ. എല്ലാ കടബാധ്യതകളും, എല്ലാ ഞെരുക്കങ്ങളും, എല്ലാ ഇല്ലായ്മകളും ആമേൻ ബാധ്യതകളിൽ നിന്ന് പുറത്തു വരുവാൻ, ബാധ്യതകളിൽ നിന്ന് സ്വർഗം നമ്മളെ പുറത്തു കൊണ്ടുവന്ന് മാനിക്കുവാൻ ആമേൻ ശക്തനായ ദൈവം ഇന്ന് രാത്രിയിലും നമ്മളോടൊപ്പമുണ്ട്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുവാൻ കഴിയുമോ? കർത്താവേ, ഈ ബാധ്യതയിൽ നിന്ന്, ഈ കടക്കണിയിൽ നിന്ന് എൻ്റെ കുടുംബത്തെ പുറത്തു കൊണ്ടുവരണമേ. എൻ്റെ ഈ സാമ്പത്തിക ഞെരുക്കത്തിൽ നിന്ന് എന്നെ നീ പുറത്തു കൊണ്ടുവരണമേ. ഞാൻ വലിയൊരു ട്രാപ്പിലാണ് കർത്താവേ, എന്ത് ചെയ്യണമെന്ന് അറിയുവാൻ കഴിയത്തില്ല. വീട് വിട്ട് പുറത്തിറങ്ങുവാൻ കഴിയുന്നില്ല, സ്വന്തം നാട്ടിൽ പോകുവാൻ കഴിയുന്നില്ല. കടബാധ്യത മൂലം ആമേൻ കുടുംബത്തിൽ നിന്ന് ചിതറിപ്പോയ അനുഭവങ്ങൾ, ആമേൻ ഒരുമിച്ച് മക്കളും മരുമക്കളും കൊച്ചുമക്കളുമായി ഭാര്യയും ഭർത്താവുമായിട്ടൊക്കെ ഒരുമിച്ച് ഒന്ന് സ്പെൻഡ് ചെയ്യുവാൻ ആഗ്രഹമുണ്ട്, പക്ഷെ കഴിയുന്നില്ല. കാരണം എന്ത്? കടം കാരണം ചിതറി പല ഭാഗങ്ങളിലായിരിക്കുന്നു. പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചു. ഇനി ഒരിക്കലും ഞങ്ങളുടെ ജീവിതത്തിനകത്തൊരു സന്തോഷം ഉണ്ടാകത്തില്ല. ഒരിക്കലും ഞങ്ങളുടെ ജീവിതത്തിനകത്ത് ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന സന്തോഷം ഇനി കാണുവാൻ കഴിയത്തില്ല. അങ്ങനെ വേദനയോടെ ഭാരത്തോടെ കഴിയുന്നവർ ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമെങ്കിൽ ഇന്ന് രാത്രി വലിയൊരു ദൈവപ്രവൃത്തി കർത്താവ് ചെയ്യും. കണ്ണുനീരിലായിരിക്കുന്ന, ദുഃഖത്തിലായിരിക്കുന്ന, വേദനയിലായിരിക്കുന്ന നിങ്ങളുടെ ആ ബാധ്യതയിൽ നിന്ന് കർത്താവ് പുറത്തു കൊണ്ടുവരും. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട്, മാസങ്ങൾ കൊണ്ട് പ്രേക്ഷക ഫാമിലി രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നുമൂടി ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. ശ്രദ്ധിക്കുക, നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക, ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനും കഴിയും. അതുപോലെ ഈ മാസത്തെ നമ്മുടെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന മാസത്തിന്റെ അവസാനത്തെ 7 ദിവസങ്ങളിലാണ്. ഈ മാസം 25-ാം തീയതി മുതൽ 31-ാം തീയതി വരെ അനുഗ്രഹിക്കപ്പെട്ട 7 ദിവസത്തെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കൂടാതെ അമ്മേനൊരു സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു സഹോദരി വിവാഹം കഴിഞ്ഞിട്ട് അമ്മ 4 വർഷമായി ഒരു തലമുറയ്ക്ക് വേണ്ടി അവർ പ്രാർത്ഥനയോടെയായിരുന്നു. ട്രീറ്റ്മെന്റുകളൊക്കെ ചെയ്ത് പരാജയപ്പെട്ടു. ഇനി എല്ലാം ദൈവത്തിലാണെന്ന് പറഞ്ഞ് സമർപ്പിച്ചായിരുന്നു. അമേൻ കഴിഞ്ഞ അമേൻ നവംബറിൽ താൻ പ്രാർത്ഥനാ വിഷയം അറിയിച്ചു. നവംബറിൽ നടന്ന ഉപവാസ പ്രാർത്ഥനയിലും ഡിസംബർ, ജനുവരി, അമേൻ ഫെബ്രുവരിയിൽ നടന്ന ഉപവാസ പ്രാർത്ഥനയിലും പ്രിയ സഹോദരി ഉപവാസ പ്രാർത്ഥന സ്പോൺസർ ചെയ്ത് പ്രാർത്ഥിക്കുവാനിടയായി. ഈ മാസം തൻ്റെ അമേൻ യൂറിൻ ടെസ്റ്റ് വന്നപ്പോൾ താൻ പ്രഗ്നന്റ് ആണെന്ന് അറിയുവാനിടയായി. ദൈവം ധാരാളമായി പ്രിയ സഹോദരി അനുഗ്രഹിക്കട്ടെ. ഇന്ന് രാത്രിയിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കടബാധ്യത സംബന്ധിച്ച് തകർന്ന് കരയുന്നവർ, അമേൻ വിവിധ തരത്തിൽ ബിസിനസ്സുകൾ ചെയ്യുവാൻ അമേൻ പ്രതീക്ഷയോടെ സാമ്പത്തികങ്ങൾ വാങ്ങി അമേൻ ഇത്രയും വലിയൊരു ബാധ്യത വരുമെന്ന് കരുതിയില്ല. ബിസിനസ്സും തകർന്നു, പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചു, കടബാധ്യത കൊണ്ട് പിടിച്ചു നിൽക്കുവാൻ കഴിയാതെ വണ്ണം അപ്പാ വല്ലാതെ അവനെല്ലാം തകർന്നു പോയി, എല്ലാം പൊട്ടിപ്പൊളിഞ്ഞു പാളിസായി. ഇനി ജീവിതത്തിൽ സന്തോഷിപ്പാൻ ഒരു വകയില്ല. അങ്ങനെ തകർന്നായി പോയവർ മക്കളെ കെട്ടിച്ചു വിടുവാൻ, നല്ല വസ്തുക്കൾ വാങ്ങുവാൻ, വാഹനങ്ങൾ എടുക്കുവാൻ, അതുപോലെ വീട് വെക്കുവാൻ, ആമേൻ വിദേശത്ത് പഠിക്കുവാൻ പോകുവാൻ, വിദേശ രാജ്യത്ത് ജോലി ചെയ്ത് പോകുവാൻ, മറ്റുള്ളവരെ സഹായിച്ചൊക്കെ കടക്കണിയിൽ അകപ്പെട്ടു പോയവർ, ആഭരണങ്ങൾ പണയം വെച്ച് പൈസ എടുത്തവർ, ചിട്ടികൾ പിടിച്ചു അടയ്ക്കുവാൻ കഴിയുന്നില്ല, അങ്ങനെ കടക്കണിയിൽ അകപ്പെട്ടു പോയവർ, പിടിച്ചു നിൽക്കുവാൻ കഴിയുന്നില്ല, വല്ലാത്ത ഞെരുക്കത്തിലും ഭാരത്തിലും പ്രയാസത്തിലും പ്രതിസന്ധിയിലുമായിരിക്കുന്നവർ ഇന്ന് രാത്രി നമ്മൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമെങ്കിൽ എല്ലാ കടക്കണികളും എല്ലാ ബാധിപ്പുകളും എല്ലാ ഞെരുക്കങ്ങളും ഇല്ലായ്മകളും മാറി ജൂഡബല ശംതന വൈഡമന ദീപലഘടക ശംതാരകന അൽഗത് പ്രൗഢം ദീപലഘടക ശംതാരകന വൈഡമന ദീപലഘടക സി കർത്താവ് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നപ്പാ എല്ലാ ബാധ്യതകളിൽ നിന്ന് പുറത്തു വരട്ടെ യേശുവിന്റെ നാമത്തിൽ. അപ്പാ കടം കാരണം പല രാജ്യങ്ങളിലായി ചിതറിപ്പോയി, പല സ്റ്റേറ്റുകളിലായി ചിതറിപ്പോയി. യേശുവേ, ഇതിൽ നിന്നൊരു വിമോചനം കർത്താവ് നൽകണമേ അപ്പ. വേഗത്തിൽ ആ പണയം വെച്ചതൊക്കെ എടുക്കട്ടെ അപ്പാ. യേശുവേ, നീ അത്ഭുതം പ്രവർത്തിക്കണം. ജപ്തിയുടെ വക്കോളമത്തിൽ നിൽക്കുന്ന പ്രോപ്പർട്ടീസുകൾ, വീടുകൾ, ബിസിനസ് സ്ഥാപനങ്ങൾ, യേശുവേ നീ അത്ഭുതം പ്രവർത്തിക്കണമേ അപ്പാ, നീ അത്ഭുതം പ്രവർത്തിക്കണം അപ്പാ. കടക്കണിയിൽ അപ്പാ കടം കൊടുത്ത നന്മകൾ തിരികെ ലഭിക്കുവാൻ പ്രാർത്ഥനയോടെയായിരിക്കുന്നവർ, ചതികളിൽപ്പെട്ട് അപ്പാ നന്മ നഷ്ടപ്പെട്ടവർ ആ നന്മകളൊക്കെ മടക്കി ലഭിക്കണമേ. ചില ഗവൺമെന്റ് ഫണ്ടുകൾ റിലീസാകട്ടെ യേശുവിന്റെ നാമത്തിൽ. ചില സാമ്പത്തിക നന്മകൾ ഇവരുടെ കരങ്ങളിൽ നൽകി സ്വർഗമങ്ങ് മാനിക്കും യേശുവിനാം തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥനാ വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു, സ്ക്രീൻ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥനാ വിഷയം വാട്സ്ആപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ച സഭാരാധന രാവിലെ 10 മണി മുതൽ 12 മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമൂല പ്രേക്ഷർ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you. Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമ്പവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.